വീണ്ടും ഫോണ് പണി തന്നതുകൊണ്ട് ഇതാ ഫോണ് കുറച്ച് കംപ്ലൈൻ്റ് ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വീഡിയോസ് എടുക്കാൻ പറ്റി വീഡിയോസ് ഞാൻ ചെറിയ ചെറിയ ക്ലിപ്പൊക്കെ ഞാൻ അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ അഞ്ച് വർഷത്തെ പ്ലാനിങ് planinginu ശേഷം ഇതാ ഞാനും എൻ്റെ കൂട്ടുകാരത്തിയും ഓളെ ഹസ്ബൻഡും ഞങ്ങളെല്ലാവരും പാടെ കൂടിയിട്ട് കോഴിക്കോട് ബീച്ച് വരെ ഒന്ന് പോവാം കേട്ടോ. അഞ്ച് വർഷത്തെ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അഞ്ച് വർഷം മുമ്പ് ഞങ്ങളിങ്ങനെ പുറത്ത് പോകണമെന്നൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു, എങ്ങോട്ടെങ്കിലുമൊക്കെ പോകണമെന്ന്. അപ്പോൾ അന്ന് പ്രളയവും കാര്യങ്ങളൊക്കെ ആയിട്ട് പറ്റിയിരുന്നില്ല. പിന്നെ ഓളെ ഹസ്ബൻഡ് പുറത്ത് ജോലി ചെയ്യുന്ന ആളാട്ടോ, ദുബായിലാട്ടോ. അപ്പോൾ ഇങ്ങനെ പിന്നെ അതിന് ശേഷം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഓരോ സാഹചര്യങ്ങളോണ്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഇപ്പോഴാണ് ഇപ്പോഴാണ് കേട്ടോ അതൊന്ന് ഒത്തു വന്നത്. അപ്പോൾ ദാ ഞങ്ങൾ കോഴിക്കോട് വരെ ഒന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കോഴിക്കോട് വന്നതാട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാട്ടോ. ഞാൻ എത്ര എനിക്ക് ഈ ഒരു സ്ഥലത്തേക്ക് വന്നാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കോഴിക്കോട് നിന്ന് എനിക്ക് പോകാനേ തോന്നൂല. അപ്പോൾ അതാ ഞങ്ങളൊരു ഒരു അഞ്ച് മണി സമയത്ത് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ നേരെ വന്നത് ചായ കുടിക്കാനാട്ടോ കോഴിക്കോട് എത്തിയപ്പോൾ. അപ്പോൾ അതാ ഞങ്ങൾ കൂ കൂന്തൽ നിറച്ചതും അതുപോലെ തന്നെ കാടമുട്ട പിന്നെ എന്താ കല്ലുമ്മക്കായൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഴപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. കൂന്തൽ നിറച്ചതൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ ടേസ്റ്റൊന്നും. പക്ഷേ ഈ കൂന്തൽ നിറച്ചതിനുണ്ടല്ലോ ഒടുക്കത്തെ റേറ്റാണ് കേട്ടോ, ഒടുക്കത്തെ റേറ്റാണ്. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇതാ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾക്ക് വേറെ എവിടെ ഇരുന്ന് ഒരു കുടിക്കാനുള്ളൊരു ഇത് കിട്ടാഞ്ഞിട്ട് ഞങ്ങളിത് അവിടെ ഈ ഒരു ഇതിന്മേൽ വെച്ചിട്ടാട്ടോ കുടിക്കണത്.
वो देखो, वो पतंग, वो
ഈ കുട്ടി പറയണത് കുട്ടിക്ക് ഭക്ഷണമൊന്നും വേണ്ട, കുട്ടിക്ക് പട്ടം പരത്താൻ വേണ്ടിയിട്ട് പട്ടം വാങ്ങി തന്നാൽ മതി എന്നാട്ടോ പറയണേ. എന്നിട്ട് ലാസ്റ്റ് അതിനെന്തോ പട്ടം എന്തോ വാങ്ങിക്കൊടുത്തു, ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുട്ടി അങ്ങനെ പറഞ്ഞപ്പോൾ എന്തോ ഒരു ഇടങ്ങേറ് അങ്ങനെ കണ്ടപ്പോൾ കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ കുട്ടികളായിട്ട് കടലിലേക്കാട്ടോ വന്നിട്ടുണ്ടായിരുന്നേ. സത്യം പറഞ്ഞാൽ കടലിൽ തിരമാലകളൊന്നുമില്ല കേട്ടോ. നമ്മുടെ വെള്ളമൊക്കെ ഇറങ്ങിപ്പോയി എന്തോ ഒരു ഒരു ശൂന്യത കേട്ടോ കടലിന്. കടലിന് എന്തോ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ കുഴപ്പമൊന്നുമില്ല, കുട്ടികളെ നമുക്ക് നമുക്ക് എൻജോയ് ചെയ്യുക, കുട്ടികളെ നമുക്ക് പേടിയില്ലാതെ വെള്ളത്തേക്ക് പറഞ്ഞു വിടുക അത്രേ. കാരണം തിരമാലയൊക്കെ കുറവാണല്ലോ. അപ്പോൾ കുട്ടികൾ നല്ല എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിച്ച് പൊളിച്ചിരുന്നു. നോർമോളാണെങ്കിലും ഫിലൊക്കെ ആണെങ്കിൽ ഞങ്ങൾ അതിൽ അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളൊരു അഞ്ച് മണി സമയത്ത് അവിടെ ഞങ്ങൾ ഐസ് ഐസ്ക്രീമും ഓരോ സാധനങ്ങളൊക്കെ അങ്ങനെ കഴിച്ച് ഞങ്ങൾ പിന്നെ അങ്ങനെ അവിടെ ഒരു അഞ്ച് മണി അല്ല സോറി ഏഴ് മണിയാവുന്ന സമയത്ത് ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ള റെസ്റ്റോറൻറ്റ് ടീ ആൻഡ് ടീ ആണ് കേട്ടോ. രാമനാട്ടുകരയിലെ അടിപൊളി ഷവായിയാണ് കേട്ടോ. കഴിക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ പെരിന്തൽമണ്ണയുണ്ട് കേട്ടോ ഈ ടീ ഈ ഒരു ടീ ആൻഡ് ടീ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ടേസ്റ്റ് ഉണ്ട് ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും പെരിന്തൽമണ്ണ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ പോയി കഴിക്കാമല്ലോ അല്ലേ. അപ്പോൾ അതാ ഞങ്ങൾ നേരെ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.